ഈ പൊളിറ്റിക്കൽ ഇവന്റുകൾ പോലെ തന്നെ നമ്മളെപ്പോഴും പറഞ്ഞു കേൾക്കുന്നതാണ്, ഓ ഒരു ക്യാമ്പയിൻസ് എലക്ഷൻസ് വരുന്ന സമയത്ത് അത് ഇവന്റ് മാനേജ്‌മെന്റ് ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പി ആർ കമ്പനികൾ ചെയ്യുന്നതാണ്. ശരിക്കും പൊളിറ്റിക്കൽ I mean എലക്ഷൻസിൽ തെരഞ്ഞെടുപ്പുകളിൽ ഇവന്റ് മാനേജ്‌മെന്റ് കമ്പനികൾക്ക് എന്തെങ്കിലും റോളുണ്ടോ?
ഉറപ്പായിട്ടും കുറേ റോളുകൾ ഉണ്ട്, ഇല്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ആ റോളുകൾ ഡിഫൈൻ ചെയ്യണത് ഓരോ കമ്പനി അവരുടെ സ്ട്രക്ചറിന്റെ രീതിയിലാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ ചെയ്യണുണ്ടോന്ന് ചോദിച്ചാൽ ഞങ്ങൾ കഴിഞ്ഞ പൊളിറ്റിക്സിലൊന്നും ഭാഗമല്ല.
ഉം.
കാര്യം നമുക്ക് ക്യാമ്പയിനുകൾ ചെയ്യാൻ ഞങ്ങളുടെ ആശയങ്ങൾ പലർക്കും കൊടുത്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഭാഗമാകാൻ ശ്രമിച്ചിട്ടില്ല.
ഉം. ഉം.
ആശയങ്ങൾ കൊടുക്കാറുണ്ട് പലരും. നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്തുകൂടെ, അങ്ങനെ ചെയ്തുകൂടെ, നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു ആശയത്തെ ചെയ്തുകൂടെ, you know നമ്മൾ you know ideas for sale എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നിൽക്കുക.
ഓക്കെ,
അത് നമ്മൾക്ക് നമ്മുടെ എക്സ്പീരിയൻസ് എന്താണോ അത് നമുക്ക് എന്ത് വേണമെങ്കിലും ഡെലിവർ ചെയ്യാം.
ചെയ്യാം.
അതിൽ നമുക്കൊരു ഒരു എക്സ്പെർട്ടീസോ അല്ലെങ്കിൽ നമുക്കൊരു എക്സ്പീരിയൻസോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയൊരു ഓപ്പർച്യൂണിറ്റി ഇല്ലെങ്കിൽ നമുക്കതിൽ റോളില്ലല്ലോ.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ നമുക്ക് നമ്മുടേതായ സ്പേസ് ഉണ്ടാവണം എന്ത് സംഭവം ചെയ്താലും.
ഉം.
പറഞ്ഞ പോലെ നമ്മൾ ചന്ദ്രനിൽ പോയി ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കണ പോലെ തന്നെയാണ് ഒരു ഇവന്റ് ചെയ്യുമ്പോഴും നമ്മുടെ ഒരു ഒരു സ്റ്റാമ്പീഡ് അവിടെ വേണം.
<laughs> വേണം.
അല്ലെങ്കിൽ നമുക്കതിനൊരു ഇവന്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു ത്രിൽ, ഒരു പാഷനോട് നമ്മൾ ചെയ്യുന്നതാണ്.
ഓക്കെ, ഉണ്ട്.
ഒരിക്കലും ഇതിൽ നിന്ന് നമ്മൾ ഇതിൽ നിന്ന് ഒരുപാട് ടേക്ക് ഹോം ഒന്നുമില്ല. പല ഇവന്റുകൾ ചെയ്യുമ്പോഴും ചിലപ്പോൾ കയ്യിൽ നിന്ന് ഇടേണ്ടി വരുമായിരിക്കാം.
ഉം, ഉം.
You know അങ്ങനെയൊക്കെ ഇവന്റുകൾ നടക്കുള്ളൂ. കാര്യം ഇവന്റുകൾ ചെയ്യുമ്പോൾ പിന്നെ നമ്മുടെ ഉത്തരവാദിത്തമാണ് ആ ഇവന്റ് ഭംഗിയാക്കൽ.
ആ.
നമ്മുടെ ക്ലയന്റ് അല്ല, അത് എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റും നോക്കുമ്പോൾ പലപ്പോഴും ഞങ്ങളോ ഞങ്ങളുടെ ടീമെല്ലാം ഇങ്ങനെയാ കയറി ക്യാരി ചെയ്ത് പോണത്.
ഉം. ഉം.
അത് ഇവന്റ് ഇൻഡസ്ട്രിയുടെ എല്ലാവരും ഉണ്ട്. ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല, ഏതൊരു കമ്പനി ആണെങ്കിലും അവിടെ പിന്നെ ലാഭം നോക്കൂല, അതെങ്ങനെ നന്നാക്കാം എന്നുള്ളൊരു തോട്ടില്ല പോണത്.
ഉം, ഉം. ഉം. അതെ, പലപ്പോഴും ലോസ് ആകാറുണ്ടാവും പലപ്പോഴും.
ഞാൻ പറഞ്ഞ ലൈഫ് ലൈനാണ് ഇത്.
യെസ്.
നമ്മുടെ എഫിഷ്യൻസിയും പ്ലാനിങ്ങുമാണ് ഒരു ഇവന്റിന്റെ വിജയം.
ഞാനിത് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം സി ഒരു ഇവന്റ് എന്ന് പറയുമ്പോൾ നൂറുകണക്കിന് ഇവന്റുകൾ നമ്മൾ ഓരോ കമ്പനികളും ചെയ്യുന്നുണ്ടാവും. ഓരോന്നും ഓരോ ചലഞ്ചാണല്ലോ. ഇത് സക്സസ്ഫുള്ളി നടന്ന് കഴിയുന്നത് വരെ ഓരോന്നും ഓരോ ചലഞ്ചാണ്. എങ്ങനെയാണ് ഓരോ ചലഞ്ച് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ചലഞ്ച് ഏറ്റെടുക്കുക എന്നുള്ളതാണല്ലോ ചെയ്യുന്നത്. ചിലപ്പം സക്സസ് ആകാം, ചിലപ്പം ഫെയിലിയർ ആകാം. എന്ത് മൈൻഡ് സെറ്റാണ് ഇവന്റ് മാനേജ്‌മെന്റ് കമ്പനിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ലീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാവേണ്ടത്?
ഞങ്ങൾ ഇതിനെ പറയുന്നത്, ഞങ്ങൾ ഒരു ഇവന്റിന്റെ എക്സിക്യൂഷൻ സമയത്ത് നമ്മൾ ഇവന്റ് മാനേജർ അല്ല, ഞങ്ങൾ ക്രൈസിസ് മാനേജേഴ്സാണ്.
ഉം.
അപ്പോൾ എന്ത് കണ്ടിജൻസി പ്ലാൻ ഉണ്ടാവണം ഈ ക്രൈസിസ് ഒക്കെ മാനേജ് ചെയ്യാൻ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലൂടെയാണ് നമ്മളൊരു ഇവന്റിൽ നിൽക്കുന്നത്.
ഉം.
അവിടെ എന്ത് സംഭവിച്ചാലും ആ ക്രൈസിസ് മാനേജ് ചെയ്യാനുള്ള പ്ലാൻ ബി തൊട്ട് സി വരെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടായിരിക്കും വലിയ ഫോർമാറ്റ് ഇവന്റുകൾ ചെയ്യുന്നത്. കാര്യം അതെല്ലാം എല്ലാത്തിനും ഒരു പ്ലാൻ വേണം.
ഉം.
പിന്നെ നേരത്തെ നമ്മൾ പ്ലാനിങ് പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാത്തിനും ഒരു പ്ലാൻ ബിയും പ്ലാൻ സിയും ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവന്റിനെ സക്സസ് ആക്കാൻ പറ്റത്തുള്ളൂ.
സിയും ഇല്ല സെഡ് വരെ ഉണ്ടല്ലോ എന്ന് പറയുന്നത് പോലെ
അപ്പോൾ ഇതിന് നിർ നിർബന്ധമായും അങ്ങനെ ഒരു തറോ പ്ലാൻ ഉണ്ടായിരിക്കും.
ഇതിനൊരു ടീമും ശരിക്കും പറഞ്ഞാൽ വേണ്ട. നമ്മൾ ലീഡ് ചെയ്യുന്ന ഒരു ഒരു ഓൺടർപ്രണേഴ്സ് എന്ന് പറയാൻ കഴിയുന്ന ആൾക്കാരല്ല, അതൊരു സെക്കൻഡ് ആൻഡ് തേർഡ് ടയറിൽ നമുക്ക് ഇതിന് ആൾക്കാർ വേണ്ടേ? ഹയർ ചെയ്യുന്നവരും ആ, അല്ലാതെ നമ്മുടെ ഓൺ സ്റ്റാഫും അടക്കം ഏതൊക്കെ എത്തരത്തിലാണ് നമ്മൾ ആ ടീമിനെ മാനേജ് ചെയ്യുക?
ഇപ്പോൾ ഞാൻ നമ്മുടെ കമ്പനിയുടെ ഒരു നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ രണ്ട് ഡയറക്ടേഴ്സാണ് ഇതിൻ്റെ മെയിൻ പില്ലറായിട്ട് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ താഴെ ഞങ്ങൾ എഗെയിൻ രണ്ട് ഡയറക്ടേഴ്സും കൂടി നമ്മുടെ സ്ട്രെങ്തിലുണ്ട്.
ഓക്കെ,
ഇത് കൂടാണ്ട് ഒരു സെക്കൻഡ് ലെയർ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ കൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വർഷങ്ങളോളം പത്തോ അതിന് പ്ലസ് വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളാണ് ആ ഒരു സെക്കൻഡ് ലെയറിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
സെഗ്മെന്റിലേക്കുള്ളത്. ശരി,
അവിടുന്ന് പിന്നെ ഉള്ളത് ഓരോ ഡിപ്പാർട്ട്മെന്റ്. ഇപ്പോൾ ഒരു ഒരു ഇവന്റ് മാനേജ്മെന്റിന്റെ സക്സസ് എന്ന് പറയുന്നത് അതിൻ്റെ ഓപ്പറേഷൻ ടീമാണ്.
യെസ്,
ആ ഓപ്പറേഷൻ ടീമിനെ നമ്മളും ടീമായിട്ട് മാറ്റി അവരെ ട്രെയിൻ ചെയ്ത് പല ട്രെയിനിങ് പ്രോഗ്രാമിലൂടെയും നമ്മൾ അവരെ കടത്തി കൺ കൊണ്ടും കേട്ടും അവരെ അങ്ങനെ ട്രെയിൻ ചെയ്ത് പരിശീലിപ്പിച്ച് കൊണ്ടുവന്നിട്ടാണ് അവരെ ആ ഒരു ലെവലിൽ നിർത്തിയിരിക്കുന്നത്.
പഠിപ്പിച്ച് മനസ്സിലാക്കി നിർത്തിയിരിക്കുന്നു
അവരിപ്പം ഞങ്ങൾ പോയില്ലെങ്കിലും ചെയ്യാൻ പ്രാപ്തിയുള്ളവരാണ് അവർ.
പറ്റുന്ന രീതിയിൽ.
അങ്ങനെ ആക്കി മാറ്റും നമ്മൾ. അപ്പൊ ഇപ്പോ ഇന്നിപ്പോ ഒരു സമയം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് മൂന്ന് സ്ഥലത്ത് ഇവന്റുകളുണ്ട് ഒരേ സമയം.
ഒരേ സമയം ഉണ്ടാവും സ്വാഭാവികമായി. ഉം.
ഇപ്പോ കോയമ്പത്തൂരിലെ സുളൂർ എയർ സ്റ്റേഷനിൽ തിരങ് ശക്തി എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ അഞ്ച് രാജ്യങ്ങളുടെ ഒരു എയർഫോഴ്സ് പ്രകടനം ഉണ്ടായിരുന്നു.
ഉം. ഓ,
അപ്പോൾ അതൊരു non confidential I mean confidential event ആയിരുന്നു.
confidential ആണ്. ഉം.
അത് ചെയ്തത് നമ്മളായിരുന്നു.
ഉം.
അപ്പോൾ ഒരുപാട് ഇവന്റുകൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലായിടത്തും എത്തിപ്പെടാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഒരു കീ പേഴ്സൺ, ഒന്ന് മൂന്ന് കീ പേഴ്സൺസിനെ നമ്മൾ അവിടെ ഇട്ടു. അതേസമയം തന്നെ ഞങ്ങൾ എൽ ആൻഡ് ടി വാൽവിന്റെ ഒരു ഇവന്റ് ലീല കോളത്ത് ഒരു മൈസ് ഇവന്റ് ചെയ്തിരുന്നു.
ഉം.
അതും ഇതേപോലെ തന്നെ ബിഗ് ആയിരുന്നു. അവിടെയും ഒരു ടീം പോയി.
ഉം. ഉം.
ഇവിടെ ഒരു ബിഗ് ഫാറ്റ് വെഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ടീമിനെ ഡിവൈഡ് ചെയ്ത് അപ്പോൾ ഞങ്ങൾക്കൊരു ഒറ്റ സമയം നോക്കുകയാണെങ്കിൽ ഇതേപോലെ ഒരു മൂന്ന് ഇവന്റുകൾ ബിഗ് ഫാറ്റ് ഇവന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രാപ്തിയുള്ള ഒരു ടീം നമ്മൾ വാർത്തു വെച്ചിട്ടുണ്ട്.
ഉം. ഇവന്റുകൾ സ്ട്രെങ്ത് നമുക്കുണ്ട് നമുക്ക്. ഉം. ഉം.
പിന്നെ എല്ലാത്തിൻ്റെയും ബാക്ക് ബോണായ finance, അത് നോക്കാൻ നല്ലൊരു ടീം വേണം.
അതെ. അതെ.
അതാണ് ഞങ്ങളുടെയും വിജയം. അതാണ് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ആണ് ഒരു ഇവന്റ് മാനേജ്മെന്റ് മേഖലയിൽ എല്ലാവർക്കും വേണ്ടത്.
ഉം. ഉം. ഉം.
ഞങ്ങൾക്ക് ആദ്യ കാലഘട്ടങ്ങളിൽ ഇല്ലാണ്ടായി പോയതും അത് തന്നെയാണ്. അതായത് ബഡ്ജറ്റൊക്കെ ക്ലോസ് ചെയ്ത് വരും, പിന്നെ ഇങ്ങനെ ചെലവാക്കി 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 ഒരു വട്ടം കൂട്ടുമ്പോൾ പിന്നെ നോക്കുമ്പോൾ പിന്നൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, വ്യക്തമായ ഒരു ഒരു കോഡിംഗ് സിസ്റ്റം ഉണ്ടാക്കി അതിനെ നമ്മൾ അക്കൗണ്ടിങ് പ്രോപ്പർ ആക്കി അതിനെ എല്ലാത്തിനും ഹെഡ് ഉണ്ടാക്കി കൃത്യമായി നമ്മുടെ താഴെയുള്ള പാർട്ട്നേഴ്സും വെൻഡേഴ്സും ആയിട്ട് സംസാരിച്ച് അവരെയും ഒരു ലെവലിലാക്കി.
അക്കൗണ്ടിങ്ങും എല്ലാം പ്രോപ്പറാക്കി. ഉം. കേരളത്തിൽ എത്ര ശതമാനം ഇവന്റ് മാനേജേഴ്സ് ആ രീതിയിൽ പ്രൊഫഷണൽ ആയിട്ടുണ്ട്? ചെയ്യുന്ന കാര്യത്തിൽ പ്രൊഫഷണൽ ആയിരിക്കും, പക്ഷെ ഇന്റേണൽ മാനേജ്മെന്റിന്റെ കാര്യത്തിൽ ഇവന്റ് മാനേജേഴ്സ് അത്തരത്തിൽ ഡെവലപ്പ് ചെയ്തോ?
ഇത് ഞങ്ങളുടെ അനുഭവമല്ലേ, ഈ അനുഭവമല്ലേ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ആര് ചോദിച്ചാലും നമ്മളിത് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതാണ് എൻ്റെ രീതി, ഇങ്ങനെ ചെയ്താൽ സക്സസ് ഉണ്ടാവും.
ചെയ്യേണ്ടത്.
ഞാൻ ഈ പറഞ്ഞ സക്സസ് ഒക്കെ കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ഉണ്ടായതാട്ടോ, അല്ലാണ്ട് അതിനു മുന്നേ ഇവന്റുകൾ ചെയ്തതൊക്കെ സക്സസ് ആയിരുന്നു. പക്ഷെ ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഉണ്ടായോ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞൊരു സാധനം വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായില്ല.
ഇന്റേണൽ ഇന്റേണൽ നമ്മളുടെ ഉം.
കാര്യം അത് അങ്ങനെയാണല്ലോ ഉണ്ടാവില്ല.
ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ട് കൂടി ഉണ്ടാവില്ല.
ഇത്
കാരണം ഇത് മൊത്തം ഓർഗനൈസ് ചെയ്യുന്ന ഒന്നും അല്ലാത്തതിൽ നിന്ന് സ്ക്രാ ബിൽ ഗ്ലാമർ ഇൻഡസ്ട്രിയാണ്, അങ്ങ് പോകും.
ഇതൊരു ഗ്ലാമർ ഇൻഡസ്ട്രി അല്ലേ? അപ്പൊ നമ്മള് ആ ഒരു രീതിയിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കും.
യെസ്,
അതിനൊന്ന് കട്ട് ചെയ്ത് ഇതിനൊരു ഇത്രയും ഫിനാൻഷ്യൽ ഡിസിപ്ലിനിലൂടെ ചെയ്യാൻ പറ്റും. ആ ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ വന്നപ്പോൾ നമ്മൾ ഒതുങ്ങും എല്ലാത്തിനും.
അതെ,
നമുക്കറിയാം ഇത് കൊള്ളാം, ഇത് നല്ല രീതിയാണ്, ഇങ്ങനെ ചെയ്താലേ നമുക്ക് ഇനി വളരാൻ പറ്റുള്ളൂ.
രീതിയാണ് പറ്റുള്ളൂ എന്നുള്ളത്.
പക്ഷെ ഇത് പിൽക്കാലങ്ങളിൽ എല്ലാവർക്കും നമ്മളിത് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്.
ഉം.
പലവരും അത് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഉം ഉം. ഒരു റാസ്മറ്റാസിന്റെ ഒരു ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റ് എന്ന് പറയാവുന്ന തരത്തിൽ നമ്മളുടെ എന്തെങ്കിലും അങ്ങനെ പറയാനുണ്ടാവും, ഒരു ഫ്ലാഗ്ഷിപ്പ് ഇത് ഞങ്ങളുടെ കൊടിയടയാളമാണ് എന്ന് പറയാൻ കഴിയുന്ന?
നമ്മളതിനെ ഇന്റലക്ച്വൽ I P events എന്ന് പറയുന്ന ഇവന്റുകളാണ്.
ഉം.
ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു മ്യൂസിക് ഇവന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു നഴ്സറി കലോത്സവം, അങ്ങനെ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ എന്താ പറയണ, ഞങ്ങൾ ഫോർ എക്സാമ്പിൾ ബീന മാഡമായിട്ട് നമ്മൾ ശീമാട്ടി വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഗിന്നസ് ബുക്ക് റെക്കോർഡുകൾ ഇവന്റുകൾ അവിടെ ഭാഗമാകാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
ഒരുപാട് എക്സ്പീരിയൻഷ്യൽ ഇവന്റ്സ് അവിടെ ചെയ്ത് ഭാഗമായി പറ്റിയിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അവിടെ ഒരു അവിടെ ഒരു ക്രിയേറ്റീവ് ടീം തന്നെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും.
ഉം ഉം.
നമ്മൾ നമുക്കന്ന് ഐഡിയേഷൻ അല്ല, നമുക്കന്ന് എക്സിക്യൂട്ടേഴ്സ് ആയിരുന്നു.
ഉം.
ഐഡിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെയാണ് നമ്മൾ പഠിച്ചത് മുഴുവൻ. അപ്പം നമ്മൾ പിൽക്കാലത്ത് വേറെ ക്ലയൻറ്റ് ചോദിക്കുമ്പോൾ ഈ എക്സ്പീരിയൻസ് ആണ് നമ്മളിപ്പുറം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവനും.
ഈ ഒരു
അപ്പോൾ ഫ്ലാഗ്ഷിപ്പ് ഇവന്റ്സ് ആയിട്ട് നമ്മൾ നമ്മുടെ ഇപ്പോൾ ആലോചനയിലുണ്ട് ഞങ്ങൾ മൂന്നാല് പ്രൊജക്ടുകൾ. അത് മിക്കവാറും ഈ വർഷം അവസാനമാകുമ്പോൾ ഞങ്ങൾ ദൈവകൃപ കൊണ്ട് അങ്ങനെ ഒരു സാധനം വരും.
ഉം. എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ. അ- അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ. ഒപ്പം തന്നെ നമ്മൾ ഇപ്പം നമുക്കറിയാം കേരളത്തിൽ ധാരാളം ഇവന്റ് മാനേജേഴ്സ് ഉണ്ട്. കേരളത്തിന് പുറത്തു നിന്നുള്ളവരും പ്രത്യേകിച്ച് corporate ലെവലിൽ ഇവിടെ കേരളത്തിൽ എൻട്രി ഉണ്ട്. ഇതിനെ ഇതിൽ നിന്ന് എങ്ങനെയാണ് റാസ്മറ്റാസിന് സ്റ്റാൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നത്?
നമ്മൾ തുടക്കകാലങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളായിരുന്നു. അതായത് ഈ കേരളത്തിന്റെ പുറത്ത് എങ്ങനെയാണ് നമ്മളെ അറിയണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയ ചോദ്യചിഹ്നമായിരുന്നു. പക്ഷേ പിൽക്കാലങ്ങളിൽ ഇന്നിപ്പോൾ നമ്മൾ എവിടെ പോയാലും ഒരു ആക്സെപ്റ്റൻസും നമുക്ക് കിട്ടുന്നത് നമ്മൾ ഇത്രയും വർഷം എടുത്ത എഫേർട്ടാണ്. ഓരോ സ്ഥലങ്ങളിൽ പോയി ഇവരെയൊക്കെ പരിചയപ്പെട്ട്, അല്ലെങ്കിൽ ഇവിടെ ഇവന്റുകൾ വരുമ്പോൾ ഇവരെ പരിചയപ്പെട്ട്, ഇന്നിവിടെ ഇരിക്കും അവൻ, നാളെ അവൻ വേറെ കമ്പനീൻ്റെ മുതലാളിയായിട്ടുണ്ടാവും, അല്ലെങ്കിൽ തൊഴിലായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നെറ്റ്വർക്ക് നെറ്റ്വർക്കിംഗ് തന്നെ ചെയ്താണ് ഈ ഇൻഡസ്ട്രീനെ വലുതാക്കിയത്.
ഉം ഉം.
പിൽക്കാലത്ത് ഇന്ന് ഇന്നിപ്പോൾ കേരളത്തിൽ ഞങ്ങൾ തുടങ്ങുമ്പോൾ ഒന്നോ രണ്ടോ പേരുണ്ടായുള്ളൂ. ഇന്ന് ഇമാക് പോലൊരു അസോസിയേഷൻ കേരളത്തിൽ വന്നു.
ഉം.
കഴിഞ്ഞ എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് പതിനഞ്ച് വർഷത്തോളമായി ഇമാക് കേരളത്തിൽ വന്നിട്ട് ആയിരുന്നു.
ഇമാക്കിന്റെയും ഭാരവാഹിയായിരുന്നിട്ടുണ്ടല്ലോ.
തുടക്കം മുതൽ ആയിരുന്നു. കുറേ മുന്നത്തെ പ്രസിഡന്റ് ആയിരുന്നു.
ഓക്കെ,
ഒരുപാട് ഇൻഡസ്ട്രീനെ വളർത്താനായിട്ട് നമ്മൾ ഒരുപാട് ശ്രമിച്ചു, ശ്രമിച്ചുകൊണ്ടേയിരിക്കണു.
ഇരിക്കുന്നു.
കാര്യം ആൾക്കാർക്ക് ഇപ്പോഴും ഒരു ശങ്കയുണ്ട്, എന്താണ് ഫൈവ് സ്റ്റാർ ഇവന്റ് മാനേജേഴ്സ് എന്തായിരിക്കും എന്നുള്ളതും. അപ്പോൾ ആക്സെപ്റ്റൻസ് എന്ന് പറഞ്ഞൊരു സാധനം പുറത്തേക്ക് വരുമ്പോഴാണ് ഇവരൊക്കെ വരുന്നത്. കുറേ വർഷം മുന്നേ നമ്മൾ സൈലന്റ് ഹീറോ അവാർഡ് എന്ന് പറഞ്ഞിട്ട് ഈ മാക്ക് വേണ്ടി ഒരു അവാർഡ് ക്രിയേറ്റ് ചെയ്തു. കാര്യം നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങളുടെയൊക്കെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യണ പാർട്ട്നേഴ്സും വെൻഡേഴ്സുമാണ്.
ഓക്കെ, വെൻഡേഴ്സാണ്.
അവരെ ആദരിക്കാൻ ഒരു സംഭവം ചടങ്ങുണ്ടാക്കി. അതൊരു വലിയ നിലയിലാണ്, വളരെ വലിയ ക്രിട്ടിക്കൽ എലമെന്റ് ആണ്.
ഈ വെൻഡ് വെൻഡേഴ്സ് ഇതിനകത്തൊരു വളരെ ക്രിട്ടിക്കൽ ഫാക്ടർ അല്ലേ?
ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്തവർ ഇന്ന് പലവരും ഉണ്ട്, ഇല്ലാത്തവരും ഉണ്ട്. ഇപ്പോൾ അങ്ങനെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, ആ ഒരു യാത്രയാണല്ലോ ഇതൊരു വലിയ ജേർണിയിലേക്ക് പോകുമ്പോൾ പലവരും നമ്മുടെ കൂടെ ഉണ്ടാവും, ഒരുമിച്ചുള്ളൊരു യാത്ര.
അതെ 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 ഒരുമിച്ചുള്ളൊരു യാത്രയാണല്ലോ.
ഒരിക്കലും ഇത് ഒരു ഇവന്റ് മാനേജറുടെ വിജയമല്ല, ഒരു ഇവന്റ് മാനേജ്മെന്റിന്റെ വിജയം എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ പ്രയത്നം.
ഒരു ഇവന്റ് സക്സസ്ഫുൾ ആകുന്നതിന് ഇത്രയും പേരുണ്ടെന്ന് പറയുമ്പോൾ ഇത് പ്രചരിപ്പിക്കുന്നതിനും ഒരു വലിയ ഒരു ഫോഴ്സ് ഉണ്ടല്ലോ. ഇപ്പം സോഷ്യൽ മീഡിയ വന്നതോടുകൂടി നമുക്കറിയാവുന്നതുപോലെ ആൾക്കാരുടെ ആഗ്രഹം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇപ്പം ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം കുറച്ചുകൂടി ഇത് കാണുമ്പോഴത്തേക്കും യങ്സ്റ്റേഴ്സിന് ഇതുപോലെ ഈ ലെവലിലുള്ള ഇവന്റുകൾ, പ്രത്യേകിച്ച് വെഡ്ഡിങ് പോലുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ടല്ലോ. റാസ്മറ്റാസ് എവിടെയാണ് ഫോക്കസ് ചെയ്യുന്നത്? പേഴ്സണൽ റിലേഷനിലാണോ സോഷ്യൽ മീഡിയയിലാണോ?
ഞാൻ ഞങ്ങളുടെ ഞങ്ങളുടെ ടീമോ ഞാൻ എപ്പോഴും ഒരു personal relationship, touch and ഫീലാണ് ഇവന്റ് എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു ഡിജിറ്റലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇവന്റ് ആവില്ല. പക്ഷെ കോവിഡ് വന്ന സമയത്ത് നമ്മളെല്ലാവരും പറഞ്ഞു ഹൈബ്രിഡ് ഇവന്റ്, ഡിജിറ്റൽ ഇവന്റ്. പക്ഷെ ഒരു ഇവന്റ് എന്ന് പറഞ്ഞാൽ ടച്ച് ആൻഡ് ഒരിക്കലും ഒരു കല്യാണം ഹൈബ്രിഡ് ചെയ്യാൻ പറ്റും, ഹൈബ്രിഡ് ചെയ്യാം, പക്ഷെ ഒരിക്കലും ഡിജി അത്രേ പറ്റുള്ളൂ.
പക്ഷെ ചെറിയ ആ ഒരു
എല്ലാ ഇവന്റും ടച്ച് ആൻഡ് ഫീൽ ആയിരിക്കണം. അതാണ് ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഒരിക്കലും നമുക്ക് you know ഇതിനൊരു ഡിജിറ്റലൈസ് ചെയ്തിട്ട് നമുക്ക് ഒരു ഫോർമാറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. പറ്റും എന്ന് വെച്ചാൽ ഇത് മിക്സ് ചെയ്യാം, ഹൈബ്രിഡായിട്ട് ചെയ്യാം, ഹൈബ്രിഡായിട്ട് ചെയ്യാം, രണ്ടും കൂടി കോമ്പിനേഷൻ വർക്ക് ചെയ്യാം.
ചെയ്യാം.
പക്ഷെ അത് മാത്രമായിട്ടൊരു ഇവന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ
ഇപ്പൊ ഫിസിക്കലി പ്രസന്റ് ആകാൻ കഴിയാത്ത ആൾക്കാർ മാത്രം അവർക്കൊരു ഓപ്ഷനായിട്ട് മാത്രമാണ് ഈ ഹൈബ്രിഡ് വരുന്നത്. പക്ഷേ റിയലി അത് എൻജോയ് ചെയ്യണമെങ്കിൽ, എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ അത് ഫിസിക്കൽ തന്നെ ആകണം എന്നുള്ളത്. അതുകൊണ്ടല്ലോ കോവിഡിൻ്റെ ചെറിയൊരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും ഇവന്റുകളെല്ലാം ഫിസിക്കൽ ഫോർമാറ്റിലേക്ക് വന്നത്.
അതെ
അപ്പോൾ ആ സമയത്തും നമ്മൾ മുൻപോട്ട് പോകാൻ കാരണം ഫിസിക്കൽ കോൺടാക്ട്സ്, കണക്ഷൻസ് തന്നെയാണെന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ. പക്ഷെ അവിടെ നമ്മൾ ഇപ്പോഴും അപ്പോഴും പറയുന്ന ഒരു കാര്യം എന്നാ അറിയോ, നമ്മളിപ്പോഴും ഒരു ചെക്ക് ലിസ്റ്റോ അല്ലെങ്കിൽ രാവിലെ വന്നൊരു ദിവസം തുടങ്ങുമ്പോൾ നമ്മുടെ ഡയറി തുടക്കം എഴുതി നിന്ന് ചെയ്യേണ്ട ജോലികൾ ഏതൊക്കെ ഫോളോ അപ്പ് ഇത് എഴുതി ആ ഒരു ഫോർമാറ്റ് ഇന്നത്തെ കാലഘട്ടത്തിലില്ല. നമ്മൾ നമ്മൾ പഠിച്ചൊരു പാഠം എന്ന് പറയുന്നത് എഴുതി പഠിക്കുക, എഴുതി പഠിക്കുമ്പോൾ അത് മനസ്സിലിരിക്കും, അത് നമ്മുടെ എപ്പോഴും നമ്മളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്.
സഞ്ചരിച്ചുകൊണ്ടിരിക്കും.
അപ്പൊ ഈ ഒരു സ്വപ്നമാണ് ഞങ്ങൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ഇന്നും നമ്മുടെ കമ്പനി ഫോളോ ചെയ്യണം. നമ്മൾ ഇന്നും നമ്മുടെ കൂടെ ജോലി ചെയ്യണം. എല്ലാവർക്കും ഡയറി എഴുതണം, എല്ലാ ദിവസവും ഇത് നിർബന്ധമാണ്.
ആണ് ഇപ്പോഴും ചെയ്യുന്നുണ്ട് അങ്ങനെ.
ഇപ്പോഴും ചെയ്യുന്നുണ്ട്, അത് നിർബന്ധമാക്കിയിരിക്കുക.
ഓക്കെ,
കാര്യം ഇതല്ലാണ്ട് എല്ലാവരും നമ്മുടെ ടെക്നോളജിയിൽ വളർന്നിരിക്കുന്ന ആൾക്കാരാണ്, ഫോണിൽ ഫീഡ് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം. ചില മീറ്റിങ്ങുകളിൽ പോകുമ്പോൾ നമ്മൾ നിസ്സഹായരായിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ബട്ട് നമ്മ ഇത്രയും നല്ലൊരു ഫോർമാറ്റ് വേറെ ഇല്ല.
ചെയ്യുന്നുണ്ട്.
അതൊരു ബ്രിട്ടീഷ് സിസ്റ്റമായിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ എനിക്ക് ബ്രിട്ടീഷ് ഒന്നും നമ്മുടെ ആരാധന പാത്രമൊന്നുമല്ല. ബട്ട് അഗെയിൻ ആ സിസ്റ്റം നല്ലതാണ്,
സിസ്റ്റം നല്ലതാണ്. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ കമ്പനിയിൽ ആ സാധനം അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ സാധനം.
ഇപ്പം corporate ഇവൻറ്റുകൾ ഇപ്പോൾ കേരളത്തിൽ ധാരാളം കമ്പനികൾ ഉണ്ടെങ്കിലും പലപ്പോഴും ഡിസിഷൻ മേക്കേഴ്സ് കേരളത്തിന് പുറത്താണ് corporate മേഖലയിൽ എന്ന് കിട്ടും, മുംബൈ ബേസ് ചെയ്തിട്ടൊക്കെ. അപ്പോൾ അവിടേക്ക് നമ്മൾ എങ്ങനെയാണ് റീച്ച് ചെയ്യുക?
Unlike you know earlier time, പല corporate കമ്പനിയുടെ ഡിസിഷൻസ് ഇന്ന് കേരളത്തിലുണ്ട്.
ഉം.
സി, നമ്മൾ ലാസ്റ്റ് ഇയർ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഒരു റീജിയണൽ ഇവൻറ്റ് നമ്മൾ, റീജിയണൽ അല്ല, ഓൾ india ഇവൻറ്റ് നമ്മൾ ചെയ്തു. അതിൻ്റെ ഡിസിഷൻ ഡൽഹിയിൽ നിന്നായിരുന്നു.
ഉം.
ബട്ട് അഗെയിൻ അവർക്ക് keralam മതി എന്ന് ചൂസ് ചെയ്യുകയും അവരിലേക്ക് നമ്മൾ നമ്മൾ അവിടെ പോയി പ്രസൻറ്റ് ചെയ്യുകയും ചെയ്ത് ആ എക്സ്പീരിയൻസ് ഇതാണ് keralam എന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തുകയും അതിവിടെ ചെയ്യാൻ പറ്റി. ഡിസിഷൻസ് ഇൻ കേരള എന്ന് ചോദിക്കാൻ ഒരുപാട് സോഫ്റ്റ്വെയർ കമ്പനീസ് ഇവിടെ ഉള്ളപ്പോൾ അതിൻ്റെ പല ഡിസിഷൻസ് ഇവിടെ വരുന്നുണ്ട്.
അതെ, ഇവിടെ നിന്ന് കിട്ടും.
അല്ലാണ്ട് മേജർ കോർപ്പറേറ്റ്സ് ഇപ്പോഴും ബാംഗ്ലൂരും ബോംബെയും ഡൽഹിയും ബേസ് ചെയ്ത് തന്നെയാണ്.
ബോംബെ
നമുക്ക് ആക്സസ് ഉണ്ട് അവരിലേക്ക്. അതുകൊണ്ട് പലപ്പോഴും പലതിലും പഴയ പോലല്ല, ഇന്ന് എല്ലാവർക്കും ഒരു വെൻഡർ എംപാനൽമെന്റ് ഉണ്ട്. അപ്പൊ ഇന്നിപ്പോ ഒരു ഒരു ഓട്ടോമൊബൈൽ വരുന്നു, ഒരു ഓട്ടോമൊബൈൽ വരുന്നു, ആ കമ്പനിയിൽ വരും നമ്മൾ എംപാനൽഡ് ആണെങ്കിൽ നാളെ വർക്ക് കിട്ടത്തുള്ളൂ.
ക്വാളിഫൈഡ് ആയിരിക്കണം. അതെ, ഇപ്പം ഈവൻ ഗവൺമെന്റിലും അങ്ങനെ തന്നെ അല്ലേ?
ഗവൺമെന്റിലും അങ്ങനെ തന്നെ. ഇപ്പോൾ ടൈംസ് ഓഫ് india ഏറ്റവും കൂടുതൽ ഇവന്റുകൾ ചെയ്യുന്ന ഒരു മീഡിയ എന്റർപ്രൈസ് ആണ്. അവിടെയും നമ്മൾ വെൻഡർ എംപാനൽഡ് ആണെങ്കിലേ നമുക്ക് അവിടെ ഇവന്റുകൾ കിട്ടത്തുള്ളൂ, ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇവന്റ് ചെയ്യാൻ പറ്റുള്ളൂ,
അപ്പോൾ അവര് ഏത് തരം വെൻഡേഴ്സിനാണ് അവർ എംപാനൽ ചെയ്യണത്? അവർ അവരുടെ കുറെ കാറ്റഗറി ഇതുണ്ട്. ആ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരെ അവർ എംപാനൽ ചെയ്യുള്ളൂ.
എംപാനൽ ചെയ്യുള്ളൂ.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഷിപ്പ് യാർഡ് അല്ലെങ്കിൽ you know Cochin port trust, എല്ലായിടത്തും ഉണ്ട് ഈ ഒരു എംപാനൽമെന്റ്.
ഉം.
ഇതാണ് മാനദണ്ഡം.
ഉം.
അപ്പോൾ പലപ്പോഴും അവർ ചോദിക്കും മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്, ഇത്രയും ടേൺ ഓവർ, അല്ലെങ്കിൽ you know ഇത്രയും വർക്ക് ചെയ്ത എക്സ്പീരിയൻസ്, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിലെല്ലാം പെടുന്ന ആൾക്കാർ അതിലേക്ക് എംപാനൽഡ് ആവും.
ഉം.
അതൊരു പിന്നെ കോമ്പറ്റീഷൻ അല്ല, അവർ അവർ അവരൊരു വർക്ക് സ്കെഡ്യൂൾ തരും, നമ്മൾ ആ വർക്ക് ചെയ്യുന്നു, ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. അതനുസരിച്ച് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഉം.
ബട്ട് നമ്മൾ ഇത്ര നേരം സംസാരിച്ച മുഴുവൻ ഒരു എക്സ്പീരിയൻഷ്യൽ ഇൻഡസ്ട്രീനെ കുറിച്ചിട്ടാണ്.
അതെ അതെ.
ഇത് ഒരു വേറെ വേറൊരു രീതിയിലുള്ള ഒരു വർക്കും, I mean ഒരു ഡിഫറെന്റ് കാറ്റഗറി ഓഫ് ഇവന്റ്സും ആണിത്.
ഓൾ ടുഗദർ നമ്മൾ ഇവന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എക്സ്പീരിയൻസ്, മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണല്ലോ. ഈ എക്സ്പീരിയൻസിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരു തവണ എക്സ്പീരിയൻസ് ചെയ്താൽ അതേ സാധനം രണ്ടാമത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകണമെങ്കിൽ ഇന്നോവേഷൻ വേണം. എത്ര കാലം നമുക്കിങ്ങനെ ഇന്നോവേറ്റ് ചെയ്ത് എക്സ്പീരിയൻസിനുള്ളിൽ ഇന്നോവേറ്റ് ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയും? What may be the future?
എൻ്റെ എൻ്റെ ഗ്രാൻഡ് മദർ പണ്ട് പറയുമായിരുന്നേ, എപ്പോഴും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ കെട്ടിയാൽ മാത്രമേ അതിന് വീര്യം കൂടുള്ളൂ എന്നുള്ളത്. അപ്പോൾ ആ ഒരു തത്വം തന്നെയാണ് ഇതിലുള്ളത്. നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസിലൂടെ നമുക്ക് എങ്ങനെ പല പെർമിറ്റേഷൻ കോമ്പിനേഷനും എക്സ്പീരിയൻസും ഡിഫറെൻ്റ് ആയിട്ട് ഇന്നോവേറ്റ് ചെയ്യാം, ഡിഫറെൻ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇത് ചെയ്യാന്നുള്ളത്, ഇത് ഇന്നോവേഷൻ എന്ന് പറഞ്ഞത് നമുക്ക് വരുന്നൊരു സീഡാണ്. ആ സീഡ് പല രീതിയിലായിരിക്കും നമുക്ക് വരുന്നത്. ഇപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനും റോബിനും എല്ലാം മേ ബി ടു തൗസൻഡിൽ കേരള ടൂറിസത്തിൻ്റെ പ്രസൻറ്റേഷന് പോകുന്നത് ഗംഭീര പ്രസൻറ്റേഷനൊക്കെ ഉണ്ടാക്കി കമ്പ്യൂട്ടറും ചുമന്നുകൊണ്ട് പോയി പ്രസൻറ്റ് ചെയ്ത ആൾക്കാർ. അപ്പം അന്ന് ആ ഡെസ്ക്ടോപ്പ് ഡെസ്ക്ടോപ്പ് മറ്റേ സി പി യു മറ്റേ സാധനമൊക്കെ പിടിച്ച്.
Desktop ഒക്കെ ആയിരിക്കും
അപ്പോൾ ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നമുക്ക് ഫിംഗർ ടിപ്സിൽ ഇങ്ങനെ ഇങ്ങനെ കാണിക്കാവുന്ന ലെവലിൽ വരെയായി. അപ്പൊ ഇതാണ് ഇന്നോവേഷൻ. ഈ ഇന്നോവേഷൻ കണ്ടു മറന്ന ആൾക്കാരാണ് നമ്മൾ. നമ്മൾ ഫോണുകൾ ഇല്ലാണ്ടിരുന്ന കാലത്ത്, ലാസ്റ്റ് വീട്ടിൽ ടെലിഫോൺ വന്ന സമയത്ത് പേജർ, മൊബൈൽ ഫോൺ, അത് ബിഗ് ടൈം. ഇന്ന് ഇന്നത്തെ സ്മാർട്ട് ഫോൺ വരെ ഈ കാലഘട്ടം ട്രാൻസിഷനൊക്കെ കണ്ടു വളർന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഒരുപാട് തലയുടെ ഉള്ളിലും ദൈവം നമുക്ക് അങ്ങനത്തെ ബുദ്ധികൾ തന്നുകൊണ്ടായിരിക്കാം നമുക്ക് എക്സ്പീരിയൻസ് കൂടുതൽ കൂടുതൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്.
കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ സന്തോഷം. ഇനിയും ആൾക്കാരെ ഏഹ്, സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കട്ടെ. അവരുടെ വിവാഹങ്ങൾ എങ്ങനെയാകണം എന്നുള്ളത് അവർ ചിന്തിക്കുന്നതിന് മുൻപേ ചിന്തിക്കുന്നവരാണ് event planners, event makers. So അത്തരത്തിൽ വലിയ എക്സ്പീരിയൻസുകൾ കൊടുക്കാൻ റാസ്മറ്റാസിന് കഴിയട്ടെ, ഇന്നോവേഷൻസ് കൊണ്ടുവരാൻ കഴിയട്ടെ, എക്സ്പീരിയൻസുകൾ എക്സൈറ്റ്മെന്റ് ആകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നെല്ലാ ആശംസകളും അറിയിക്കുന്നു. All the best and thank you.
Thank you, thank.